അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് നോളജ് സിറ്റിയിലോട്ട് യാത്ര ചെയ്തതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നേതാവായ ഷെയ്ഖ് എ പി അബൂബക്കർ മുസ്ലിയാരെ കാണാൻ വേണ്ടിയിട്ട് യാത്ര തിരിച്ചു. ഞങ്ങൾക്ക് യാത്രയിലുണ്ടായ ഒരു അനുഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. രാത്രിയായ സമയങ്ങളിലും ഈ ഒരു നോളജ് സിറ്റിയിലെ വരാന്തയിലും ചുറ്റുപാടുകളിലും ആളുകൾ നിരന്ന് നടക്കുന്നതും ആളുകളുടെ സാന്നിധ്യം വളരെയേറെയാണ്. എ പി അബൂബക്കർ മുസ്ലിയാരുടെ വളരെ സ്വപ്നമേറിയ ഈ ഒരു പള്ളിയുടെ ചുറ്റുപാടും നോക്കിക്കാണുന്നത് തന്നെ ഈ രാത്രി സമയങ്ങളിലും വളരെ ഭംഗിയുള്ളതും വളരെ വിശാലവുമുള്ളതാണ്. ഇന്നത്തെ ഒരു വീഡിയോ നാം ഓരോരുത്തരും വീഡിയോ രൂപത്തിൽ കാണുന്നുണ്ടെങ്കിലും യഥാർത്ഥ രൂപത്തിൽ കാണുമ്പോഴുള്ള ഫീലൊന്നും നമ്മൾ വീഡിയോയിൽ ഒരിക്കലും നമുക്ക് ലഭിക്കുകയില്ല. വീഡിയോയുടെ അവസാനത്തിൽ ഇതിൻ്റെ വരുന്ന കറക്റ്റ് റൂട്ടും എളുപ്പത്തിനുള്ള മാപ്പ് നമ്മളിതിൽ ലഭിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നോളജ് സിറ്റി ഒന്ന് ചുറ്റിക്കാണുകയും റമദാൻ മാസത്തിൽ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ കാണിച്ച മാനസ് മനസ്സും അവരുടെ ആ മുന്നോട്ട് നീങ്ങാനുള്ള അവരുടെ ആ ഒരുക്കവും വളരെയേറെ കേരളത്തിലേറെ ശ്രദ്ധയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഇന്നത്തെ ഇങ്ങനെയുള്ളൊരു പള്ളികളിലാണ് നമ്മൾ അധിക പേരും പല സ്വപ്നങ്ങളും പല നമ്മുടെ ആവശ്യങ്ങൾക്കും നമ്മൾ നേർച്ച ചെയ്യാറ്. ഇങ്ങനെയുള്ള പള്ളികൾ ഇനിയും കൂടുതൽ വിജയകരമായി മുന്നോട്ട് പോകട്ടെ എന്നും ഞാൻ ഒരു ഒരു ആളുകളുടെയും ഒരു സംഘടനയും നമ്മൾ ഒരിക്കലും പൊക്കി പറയുകയല്ല. ഇങ്ങനെയുള്ള പള്ളികൾ ഏതൊരു വ്യക്തികൾക്കും ഏതൊരു സംഘടനകൾക്കും വളരെ ഉപകാരം.